KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഒക്ടോബർ 8 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിന് എണ്ണ ഇതര മേഖലയിൽ 2.8% വാർഷിക വളർച്ചയുണ്ടായെന്ന് കണക്കുകൾ പുറത്തുവന്നു. എണ്ണ മേഖലയിൽ 6.7% ഇടിവ് ഉണ്ടായെങ്കിലും എണ്ണ ഇതര മേഖലയിലെ വളർച്ച നല്ല സൂചനയാണെന്നും ധനകാര്യ ദേശീയ സമ്പദ് വ്യവസ്ഥാ മന്ത്രാലയം പുറത്തുവിട്ട ത്രൈമാസ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2024 രണ്ടാം പാദത്തിൽ GDP വളർച്ച 1.3 ശതമാനമാണ്. ഗതാഗതം, സ്റ്റോറേജ് മേഖല എന്നിവയിൽ 12.9% വളർച്ചാ നിരക്കാണ് കൈവരിച്ചിരിക്കുന്നത്. തൊട്ടുപിന്നിൽ 12.2% വളർച്ചയോടെ ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ മേഖലയാണുള്ളത്. ടൂറിസം മേഖലയിൽ 10.6 ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിലുള്ള വിദേശ നിക്ഷേപം 9.0% വർദ്ധിച്ച് മൊത്തം 16.6 ബില്യൺ ദിനാറായി ഉയർന്നിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനാകുന്ന വേട്ടയാന്റെ റിലീസ് ഉത്സവമാക്കാനുള്ള ഒരുക്കങ്ങളുമായി ബഹ്റിൻ രജനി ആരാധകർ. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ 11-ന് രാവിലെ ജുഫൈറിലെ മുക്ത A2 cinema തിയേറ്ററിൽ ഒരേ സമയം തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ സ്പെഷ്യൽ ഫാൻ ഷോ അരങ്ങേറും. തലൈവർ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് വേട്ടയൻ ഫാൻ ഷോ എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി രാവിലെ 9 മണി മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രജനീകാന്ത് അഭിനയിച്ച സിനിമകളിലെ പാട്ടുകളുടെ നൃത്താവിഷ്കാരവും DJ മ്യൂസിക്കും നാസിക് ഡോലും മറ്റ് കലാപരിപാടികളും ഇതോടൊപ്പമുണ്ടാകും. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ബഹ്റിൻ രജനി ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളായ സുധീർ കാലടി, മുത്തുവേൽ മുരുകൻ, പ്രസാദ് പ്രഭാകരൻ, സെന്തിൽ കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കുവച്ചു. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയാനിൽ രജനികാന്ത് ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്തുന്നത്. ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, മഞ്ജു വാര്യർ, ഫഹദ് ഫാസിൽ, റാണ തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ബഹ്റിൻ നാഷണൽ കലാലയം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന 14-ാം എഡിഷൻ പ്രവാസി സാഹിത്യോത്സവിന്റെ സംഘാടനത്തിനായി വിപുലമായ സ്വാഗത സംഘം നിലവിൽ വന്നു. സയ്യിദ് ബാഫക്കി പൂക്കോയ തങ്ങൾ ചെയർമാനും അബ്ദുറഹീം സഖാഫി അത്തിപ്പറ്റ ജനറൽ കൺവീനറും കലന്തർ ഷെരീഫ് ട്രഷററുമായി 153 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വാഗത സംഘമാണ് സൽമാബാദ് അൽഹിലാൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ രൂപീകരിച്ചത്. നവംബർ 8-ന് നാടുവിട്ടവർ വരച്ച ജീവിതം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ബഹ്റിൻ നാഷണൽ പ്രവാസി സാഹിത്യോത്സവിൽ 15 വിഭാഗങ്ങളിലായി നിരവധി കലാസാഹിത്യ മത്സരങ്ങൾ നടക്കും. ഇതോടൊപ്പം സാഹിത്യമേളയും പുസ്തക ചർച്ചയും കലാസംവാദവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബഹ്റിനിലെ മലയാളി പ്രവാസി സമൂഹത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. Risala study circle Bahrain national chairman Shihab പരപ്പയുടെ അധ്യക്ഷതയിൽ നടന്ന സംഘാടക സമിതി മീറ്റിംഗിൽ സഫ്വാൻ സഖാഫി സ്വാഗതം പറഞ്ഞു. ICF National PR and Admin President Abdussalam Musliyar യോഗം ഉദ്ഘാടനം ചെയ്തു.
റഷീദ് തെന്നല മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ നൌഫൽ ഇടപ്പള്ളി നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ തൃശൂർ കുടുംബം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അദാരി പാർക്കിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിവിധ കലാകായിക പരിപാടികളും മെന്റലിസം, ചെണ്ടമേളം, ഗാനമേള, നാടൻപാട്ട്, നാസിക് ഡോൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. പ്രശസ്ത സിനിമാ താരം ജ്യോതി കൃഷ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, സോപാനം വാദ്യകലാ സംഘം ഡയറക്ടർ സന്തോഷ് കൈലാസ് എന്നിവർ ചേർന്ന് BDK ladies വിങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടത്തി. 500-ൽ പരം ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രസിഡന്റ് ജോഫി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനൂപ് ചുങ്കത്ത് സ്വാഗതം പറഞ്ഞു. Treasurer Neeraj Elayadath, joint secretary Vinod Irikkali, entertainment secretary Vijo Varghese, vice president Saleem Ibrahim, programme convener Jatheesh Nandilath, ladies wing president Shoji Jijo, secretary Joy Sunny എന്നിവർ ആശംസകൾ നേർന്നു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ആഹ്വാനപ്രകാരം എല്ലാ വർഷവും റബീഉൽ അവൽ ആദ്യ ഞായറാഴ്ച സമസ്തയുടെ എല്ലാ മദ്രസകളിലും സ്ഥാപനങ്ങളിലും നടന്നുവരാറുള്ള പ്രാർത്ഥനാ ദിനാചരണത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലും പ്രാർത്ഥനാ ദിന സംഗമം സംഘടിപ്പിച്ചു. സമസ്ത Bahrain working president VK Kunhammad Haji അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസ സ്വാദർ മുഅല്ലിം അഷ്റഫ് അൻവരി ചേലക്കര ആമുഖഭാഷണം നടത്തുകയും ചെയ്തു. സമസ്ത ബഹ്റൈൻ വൈസ് പ്രസിഡന്റ് ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. അതിരുകവിച്ചിലിനും നിഷേധാത്മക നിലപാടിനും പകരമായി വിശ്വാസികളെ മാധ്യമ നിലപാട് പഠിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബിയെന്ന് പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ സയ്യിദ് റമദാൻ നദ്വി പറഞ്ഞു.
ഹുബ്ബുറസൂൽ എന്ന വിഷയത്തിൽ Friends Study Circle Muharraq area സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏരിയ പ്രസിഡന്റ് അബ്ദുറൌഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വി കെ ജലീൽ നന്ദി പറഞ്ഞു. അർബുദരോഗ ചികിത്സയിൽ കഴിയുന്ന കൊല്ലം പ്രവാസി അസോസിയേഷൻ റിഫ ഏരിയ മെമ്പറും കൊല്ലം അഞ്ചൽ സ്വദേശിയുമായ അനീഷ് കുമാറിന്റെ തുടർ ചികിത്സയ്ക്കായി സമാഹരിച്ച ചികിത്സാ ധനസഹായം കൈമാറി. കെപിഎ റിഫ ഏരിയ അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച സഹായവും കെപിഎ ചാരിറ്റി ധനസഹായവും ചേർത്ത് കൈമാറിയ രേഖ KPA president Anoj master charity convener Sajeev ആയൂരിന് നൽകി. സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗങ്ങളായ മനോജ് ജമാൽ, അനിൽകുമാർ, കോയിവിള മുഹമ്മദ്, റിഫ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, സാജൻ നായർ, ജമാൽ കോയിവിള, ഏരിയ കോർഡിനേറ്റർ ഷിബു സുരേന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മുൻ ബഹ്റൈൻ പ്രവാസി നാട്ടിൽ നിര്യാതനായി. അങ്കമാലി സ്വദേശിയായ ജോണി പൗലോസാണ് നിര്യാതനായത്. 69 വയസ്സായിരുന്നു പ്രായം. ജിഡിഎൻ ജീവനക്കാരനായിരുന്ന അദ്ദേഹം ദീർഘനാളായി അസുഖബാധിതനായിരുന്നു. ഭാര്യ മോളി, മകൾ ജോയ്സ് ജെഫിൻ.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.